ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രത്തിന്റെ 10-ാം വാർഷികാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. നന്മൊഴി എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച സുവനീറും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. സാമൂഹിക, സാംസ്കാരിക, കലാ, കായിക മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി ചെർപ്പുളശ്ശേരിയിൽ 10 വർഷം പൂർത്തീകരിക്കുന്ന നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ 10-ാം വാർഷികാഘോഷമാണ് വർണ്ണാഭമായി നടന്നത്. 10 നന്മ വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ വിവിധ പരിപാടികൾ 10-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന വാർഷികാഘോഷം നന്മ ചെയർമാൻ അഡ്വക്കേറ്റ് പി.വി. ഷഹീൻ ഉദ്ഘാടനം ചെയ്തു. നന്മയുടെ പ്രവർത്തനങ്ങൾ അടയാളപ്പെടുത്തിയ നന്മൊഴി എന്ന പേരിൽ പുറത്തിറക്കിയ സുവനീർ സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തീരുകുലം നഗരസഭാ കൗൺസിലർ കെ.എം. ഇസാക്കിന് നൽകി പ്രകാശനം ചെയ്തു. നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പൊതുപ്രവർത്തകൻ പി.എ. ഉമ്മർ, കൗൺസിലർ അബ്ദുൽ ഗഫൂർ, ജയൻ മാസ്റ്റർ, നന്മയുടെ club president Shalini Murali, Nawaz, senior citizen forum president Muhammad Ali Mattara, കവയത്രി ഗിരിജ വാര്യർ, സൈഫു മാട്ടറ, നന്മ ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നന്മ വിമൻസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.